നരികോട് നിന്ന് എങ്ങനെയാണ് കേരളാങ്കുണ്ടിലേക്ക് എത്തിയത്? അവിടുന്ന് അത് കണ്ടപ്പോൾ അടിക്കണം തോന്നി, അങ്ങനെ പ്ലാൻ ചെയ്ത് ബോളൊക്കെ കൊണ്ടുപോയതായിരുന്നു അങ്ങോട്ട്?
ഞാൻ ബോൾ കൊണ്ടുപോയ പോലെ ഉണ്ടല്ലോ എല്ലായിടത്തേക്കും പോകും.
എല്ലായിടത്തും ബോൾ കൊണ്ടുപോവാ.
യെസ്.
ആ ആ
അപ്പോൾ ആ ഒരു വെള്ളച്ചാട്ടത്തിൽ കണ്ടപ്പോൾ ഞാൻ അടിക്കണം എന്ന് വിചാരിച്ചതല്ല.
ആ ആ
ഞാൻ അവിടുന്ന് സ്കില്ലൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് അത്ര ഫേമസ് ആയിട്ടില്ല.
ആ ആ ആ
അപ്പം ഞാൻ ഇത് വെറുതെ അടിച്ച് സിനാനത് വീഡിയോ എടുത്ത്, അപ്പം ഞാനത് സ്റ്റോറി ഇട്ടാലോന്നുള്ളൊരു മൈൻഡിലുണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ ഞാൻ വെറുതെ ഒരു പോസ്റ്റ് ഇട്ട് അതിൽ ഒരു
പോസ്റ്റ് ഇട്ട് അപ്പോൾ സ്റ്റോറി മാത്രമാണ് 24 മണിക്കൂർ കഴിഞ്ഞാൽ അതങ്ങ് പോവായിരുന്നു.
ആ പോയായിരുന്നു.
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകുന്നത് riswan ആരാണ്?
ആ വീട്ടിൽ ഫ്രണ്ട്, പിന്നെ നാട്ടിലുള്ള ആൾക്കാർ.
എല്ലാവരും സപ്പോർട്ട് തന്നെയാണ്.
യെസ്. കാരണം ഞാനൊരു ചെറിയൊരു സ്കില്ല് എടുത്തിട്ടില്ല, സ്കില്ല് റിവേഴ്സ് ആക്കിയിട്ട് സ്കില്ലാക്കിയിട്ട് ഞാൻ ഗ്രൂപ്പിൽ ഇട്ട്.
ആ ഹാ ആ ഹാ ഹാ ആ ആ ഹാ ഹാ അവരങ്ങ് ബൂസ്റ്റ് ചെയ്തതാക്കി.
അപ്പോൾ അവർ ഭയങ്കര സപ്പോർട്ട്. അതിലാണ് പിന്നെ ഒന്നുകൂടി ഭയങ്കര ആവേശമായത്. പിന്നെ നല്ലോണം ചെയ്ത്.
ഇപ്പോൾ നേരത്തെ പറഞ്ഞ സിനാൻ്റെ ഒക്കെ ഒരു സപ്പോർട്ട് തന്നെ.
അതെ അതെ.
കാരണം ഇപ്പോൾ ഒരു ഫ്രണ്ടായിരിക്കും നമ്മുടെ എല്ലാ കാര്യത്തിലും.
ആ സിനാനാണ്. അതെ, സിനാനാണ് എൻ്റെ കൂടെ എപ്പോഴും മലയും എല്ലാ വീഡിയോ എടുക്കലും അവനാണ് കൂടുതൽ വീഡിയോ അവനാണ് എടുത്തത്.
ആ ഹാ ഹാ സിനാൻ തന്നെ എടുക്കുന്നത്.
യെസ്.
അപ്പോൾ സിനാൻ്റെ സപ്പോർട്ടാണ് പ്രധാനമായിട്ടും റിസ്വാൻ്റെ വിജയത്തിന് വലിയ കാരണം എന്ന് പറയുന്നത്.
ആ അതെ, യെസ്. അതെ.
അപ്പോൾ ഒരു ഇത് പറ്റിയെന്ന് പറഞ്ഞു, കൈ ഒടിഞ്ഞെന്ന് പറഞ്ഞു, അതെങ്ങനെയായിരുന്നു സംഭവം?
അതെ, അത് ടൂർണമെന്റിന് പോയതാണ്.
ടൂർണമെന്റ് പോയതാ. അപ്പോൾ ആദ്യം പ്രൊഫഷണലായിട്ട് കളിക്കുമായിരുന്നോ?
ഞാൻ ആ യെസ്, ഞാൻ ഇതാ എല്ലാ ടൂർണമെന്റിനും പോകലുണ്ട്, നാട്ടിലുള്ളവരൊക്കെ കൊണ്ട് പോകലുണ്ട്.
ആ ഹാ ഹാ ആ സെവൻസിന് ഇതിനൊക്കെ പോകും.
ആ അതെ, ഞാൻ 2003 ഞാൻ 2002-ന്റെ കളിക്കാണ് പോയത്.
ആ ആ ആ ഹാ ഹാ ഹാ
അപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്ന ടൈമിൽ വീണ്.
ആ ഹാ ആരെങ്കിലൊക്കെ നടയിൽ കൂടെ ഇട്ട് പോകാൻ നോക്കിയിട്ടുണ്ടാവും.
അതെ, അതിൽ അതെ ഫോളോ ചെയ്ത് കറങ്ങി നേരെ കൈ കുത്തി വീണ്.
അങ്ങനെ ഫൗൾ ചെയ്തായിരുന്നു അതോ? ഫൗൾ ചെയ്ത് വീണ് കയ്യൊത്തി.
അന്ന് പിന്നെ football വേണ്ടാന്ന് വിചാരിച്ചതാ, അത്രക്കും ഭയങ്കര വേദനയും.
ആ ഹാ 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 ഹോസ്പിറ്റലിൽ കിടന്നു പിന്നെ
ആ അതെ, ഒരു മാസം ഹോസ്പിറ്റലിൽ.
ഒരു മാസം ഹോസ്പിറ്റലിൽ കിടന്നു. അപ്പോൾ അത്രയും സീരിയസ് ആയിരുന്നോ?
യെസ്. ആ അത്ര സീരിയസ്.
എത്ര പൊട്ടുണ്ടായിരുന്നു?
രണ്ട് കൈ ഒടിഞ്ഞ് തൂങ്ങിയത് ഇങ്ങനെ.
ഒടിഞ്ഞു തൂങ്ങി.
ആ
ഓ ഓ ഓ ഓ അപ്പൊ അന്നത്തെ ഒരു വേദനയിലാണ് football ഇനി വേണ്ടാന്ന് കരുതിയത്.
ആ അതെ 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 അതെ. പിന്നെ ഏത്
ആ തീരുമാനം മാറി എങ്ങനെ പിന്നെ? അല്ല, എൻ്റെ സംഭവം എല്ലാം കിടക്കുന്ന ഫുട്ബോളാണെന്നുള്ളൊരു തീരുമാനം പിന്നെ എങ്ങനെയാ മാറുന്നത്?
പിന്നെ ഫ്രീ സ്റ്റൈലിലേക്ക് വന്ന്, football ഉപേക്ഷിച്ച് ഫ്രീ സ്റ്റൈലിലേക്ക് വന്ന്.
ഫ്രീസ്റ്റൈലിലേക്ക് വന്ന്.
football കളിക്കലുണ്ട് ഇവിടെ, വലിയ പ്രൊഫഷണലായി കളിക്കൂല.
ആ ആ വീട്ടിൽ നിന്നപ്പോൾ ഈ കയ്യൊക്കെ ഒടിഞ്ഞിങ്ങനെ ഇതായി കിടന്ന സമയത്ത് വീട്ടിൽ നിന്ന് ചീത്തൊക്കെ കിട്ടിയിട്ടുണ്ടാവില്ല അത്യാവശ്യം നന്നായിട്ട്?
ആ കൊറേ ഇട്ടിട്ടുണ്ട്. അത് പിന്നെ വീട്ടുകാരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ ഹാ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും ഇപ്പോൾ അന്നാണെങ്കിൽ ഇപ്പോൾ freestyle പ്രാക്ടീസ് ഒക്കെ തുടങ്ങുന്ന സമയത്ത് ഉമ്മയിപ്പൊക്കെ പറയുണ്ടായിരിക്കുമല്ലോ, ഇവനൊന്നും കിട്ടിയിട്ടും പഠിച്ചില്ലൊക്കെ പറയുണ്ടാവുമല്ലോ.
ഉം, ഉം. ഓ ആ കൊറേ അറിയലുണ്ട്.
ആഹാ. അതൊക്കെ പിന്നെ എങ്ങനെ ഓവർകം ചെയ്ത് അങ്ങ് ഇല്ല എൻ്റെ ഭാവി ഇത് തന്നെയാണെന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നത് എങ്ങനെയാണ്?
ഞാന് എപ്പോഴും ഇതന്നെ, എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടം. ഇത് നമ്മള് ഒരു സ്കില്ലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ആവേശമായിരിക്കും. ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ അടുത്ത സ്കില്ലിങ്ങനെ പഠിക്കാൻ നമുക്ക് ഇങ്ങനെ തോന്നും.
ഉം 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 ഉം.
പിന്നെ ആ ഒരു മൈൻഡിൽ ഇങ്ങനെ പോയതാ.
ഇപ്പോൾ കുറച്ചധികം സാധനങ്ങൾ, അതായത് ഒരു വീഡിയോ ഒക്കെ ചിലപ്പോൾ എങ്ങനെയെങ്കിലൊക്കെ വൈറലാവുമായിരിക്കും.
ഉം, ഉം.
പക്ഷെ നിരന്തരം നമ്മൾ എല്ലാ വീഡിയോ ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ അത്രയും സ്കില്ല് വേണം ഓഫ് കോഴ്സ് പ്രധാനമായിട്ടും.
അതെ.
രണ്ട്, നമ്മൾ പുതിയ ഐഡിയകളും കണ്ടുപിടിക്കണമല്ലോ.
ആ അതെ അതെ.
അപ്പോൾ വെള്ളച്ചാട്ടത്തിൽ അടിച്ചാൽ മാത്രമല്ല,
പിന്നെ എന്താ വെച്ചാൽ ഇതിങ്ങനെ നിലനിർത്താൻ ഭയങ്കര മൈൻ്റനൻസ് ആണ്, ഭയങ്കര പണിയാണ് ഇതൊരു നിലനിർത്താൻ.
ആ ഹാ ഹാ കൃത്യമായിട്ട് അതായത് കുറേ ആൾക്കാർ ചെയ്ത സാധനം ഇപ്പം നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ പുതിയതായിട്ട് കണ്ടുപിടിക്കണം.
ഇല്ലല്ലേ? ആ അതെ അതെ.
അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചൊരു സാധനമാണ് മൊബൈൽ വെച്ചിട്ടൊക്കെ ജഗിൾ ചെയ്യുന്നത്.
ആ അതെ അതെ അതെ.
അതിപ്പോൾ ചെയ്യാൻ പറ്റുമോ?
ഓ ചെയ്യാൻ പറ്റും, No problem.
ചെയ്യാ? എന്നെ മൊബൈൽ തന്നെ എടുത്താലോ? മൊബൈലിൽ football കറക്കുന്നൊരു സാധനം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
രണ്ടും ഞാൻ നിനക്ക് തന്ന്. എൻ്റെ S23 ultra. മൊബൈലിൽ കറക്കുന്നൊരു സാധനം ഞാൻ കണ്ടല്ലോ, ബോൾ കറക്കുന്നത്.
ഓ പറ്റും.
നോക്കാം നമുക്ക്.
ഫോൺ. യെസ്.
എൻ്റെ മോനെ സെറ്റ്. ഇതൊക്കെയാണ് അപ്പം നമ്മളെ riswanന്റെ കുസൃതികൾ എന്ന് പറയുന്നത്.